ഇസ്രായേലിനകത്തുള്ള ഒരുപാട് ജൂതന്മാർ മുസ്ലിങ്ങളോട് എതിരില്ലാത്ത ശത്രുക്കളല്ലാത്തവരുണ്ട്.
ഉണ്ട്.
അത് നമ്മൾ പൊതുവെ തെറ്റിദ്ധരിക്കുന്ന ജൂതൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മുസ്ലിം ശത്രു, അങ്ങനെ അല്ലാത്ത രഹസ്യമായിട്ട് ധാരാളമായിട്ട് മുസ്ലിങ്ങളെ സഹായിക്കുന്നവരുണ്ട്.
ആളുകളാണ്.
വിദ്യാഭ്യാസമുണ്ട്, കണ്ടാൽ അവരുടെ വേഷത്തിലും അറിയാം, നല്ല ഗുമ്മുള്ള, നല്ല ധീരതയുള്ള, നല്ല ആർജവമുള്ള, നല്ല വെളുത്ത, നല്ല ഉഷാറുള്ള മനുഷ്യന്മാരാണ്.
ആ. ഉം.
നല്ല എഡ്യൂക്കേറ്റഡാണ് പലസ്തീനിലെ പുരുഷന്മാരും സ്ത്രീകളൊക്കെ.
ഫലസ്തീനികളല്ലേ? അതെ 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 അതെ.
ഇങ്ങനെ വെടിയുണ്ട നിറച്ച് ഇങ്ങനെ നിൽക്കുന്നത്, ഒരു സെക്കൻഡ് പോലും ആ വെടി വെക്കാൻ ഇങ്ങനെ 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 പിടിച്ചുകൊണ്ട് അങ്ങനത്തെ സ്ഥലത്ത് കൂടെ ഞങ്ങൾ പോയിട്ടുണ്ട്.
പട്ടാളം. ഉം.
അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളുടെ ഇടയിൽ കൂടെ ജീവിച്ചിട്ടും അവർ ഈ നിലക്കൊക്കെ ധീരമായിട്ടും ഒക്കെ നിലനിൽക്കുന്നുണ്ട്.
ഉം. നല്ല അത്
ഇസ്രായേലിനകത്ത് ക്രിസ്ത്യൻസും മുസ്ലിങ്ങളൊക്കെ ഉണ്ട്.
ഉം. അതായത് ഇസ്രായേൽ രാജ്യത്തിനുള്ളിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഉണ്ട്.
ഉണ്ട്. 22 ലക്ഷത്തോളം മുസ്ലിങ്ങൾ ഇസ്രായേലിനകത്തുണ്ട്.
ഇസ്രായേലിലുണ്ട്. അത് എങ്ങനെയാണ് അവർ മുസ്ലിങ്ങളെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നത്?
അത് അവർ ശരിക്കും മുസ്ലിം രാഷ്ട്രമായിരുന്നല്ലോ.
അതെ.
അപ്പോൾ അവർ ഇസ്രായേൽ പിടിച്ചടക്കിയ ശേഷവും നാട് വിട്ട് കുറേ ആൾക്കാർ നാട് വിട്ടുപോയി.
ഉം.
വിട്ടു പോകാതെ പിടിച്ചു നിൽക്കുന്ന ജനങ്ങളാണ് ഇപ്പോൾ അതിനകത്തുള്ളത്.
അവിടെ ഉള്ളത്. ശരിക്കും അവർ ഇപ്പൊ ഒരു രണ്ടാം തരം പൗരന്മാരായിട്ട് അവിടെ ജീവിക്കുകയാണോ അതോ അവർക്ക്?
അതെ, അവരൊക്കെ അവിടെ നിശബ്ദരായിട്ട് ഇങ്ങനെ ഒന്നിലും പ്രശ്നമില്ലാതെ ജീവിച്ചു പോയാൽ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്.
ഉം.
എന്നാലും രണ്ടാം തരം പൗരന്മാരാന്ന് പറയാൻ കാരണം വെച്ചാൽ അവർക്ക് ഇസ്രായേൽ പുതിയ പള്ളികളൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല, നേരത്തെയുള്ള പള്ളികളുണ്ട്.
ഉം. അതെ അതെ.
അപ്പോൾ ആ പള്ളികളൊക്കെ ഇപ്പോഴും അതിനകത്തുണ്ട്. ഉദാഹരണമായിട്ട് ടെലവീവിൽ അവരുടെ പഴയ തലസ്ഥാനം, ഇപ്പോൾ അവർ ജെറൂസലമിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കണമൊക്കെ.
ആ ആ. അതെ.
ടെലവീവിൽ ഇപ്പോൾ മസ്ജിദ് മഹ്മൂദിയ എന്നൊരു പള്ളിയുണ്ട്. അത് ഉസ്മാനിയ ഭരണകാലത്ത്, തുർക്കി പിന്നെ ഒട്ടോമൻ ഭരണകാലത്ത് ഉണ്ടാക്കിയൊരു പള്ളിയാണ്.
പള്ളി. പള്ളി.
ആ പള്ളിക്ക് കുറേ വഖഫ് സ്വത്തുക്കളുണ്ടായിരുന്നു.
ആ.
ഇസ്രായേൽ അത് പൂട്ടി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് 1948 അവർ പിടിച്ചെടുത്ത ശേഷം അവരതൊക്കെ ആ വഖഫ് സ്വത്തൊക്കെ ഏറ്റെടുത്തു.
ഏറ്റെടുത്തു.
അപ്പോൾ പൈസ ഇല്ലാതെ പോയിക്കോട്ടെ. പക്ഷേ അപ്പോൾ മുസ്ലിങ്ങൾ പിരിവെടുത്തിട്ട് അത് നടത്തൽ തുടങ്ങി.
ഉം.
എന്നാലും നല്ല ഭംഗിയായിട്ട് ചിട്ടയായിട്ട് നടത്തുന്നുണ്ട്.
ഉം.
ജുമായും ജുമാഅത്തും ഒക്കെ ഉണ്ട്.
ഉം.
ഇപ്പോൾ പിന്നെ അവർക്ക് എന്താ ഉറുദുകാരൻ്റെ സഹായമൊക്കെ ഉണ്ട്.
ആ.
എന്നാലും സംഗതികളിൽ അതിനകത്തുള്ള പള്ളികൾ ഇപ്പോഴും നിലവിലുണ്ട്. ചില സ്ഥലത്ത് പറ്റ മുസ്ലിങ്ങൾ ഒഴിച്ചു പോയ സ്ഥലത്തുള്ള പള്ളികളൊക്കെ അവർ ഒഴിവാക്കിയിട്ട് ഷോപ്പിംഗ് സെൻറ്ററോ അല്ലെങ്കിൽ മ്യൂസിയമോ അങ്ങനെ എന്തെങ്കിലും ആക്കി മാറ്റിയിട്ടുണ്ട്.
ഉം. ശരിക്കും ഈ ജൂതന്മാര് ശരിക്കും ആ ഒരു ജൂത വംശത്തോടാണോ അല്ല ജൂത മതത്തോടാണോ അവർ കൂടുതൽ പിന്നെ കമ്മിറ്റ്മെന്റ് ഉള്ളത്? ശരിക്കും പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ജൂതന്മാർ നിരീശ്വരവാദികളാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം?
അത് ഏതുപോലെയാണെന്ന് പറയുക, ഇപ്പോൾ ഇന്ത്യയിൽ ഈ ഭരണത്തിൽ നിൽക്കുന്ന ഈ RSSൻ്റെ BJPൻ്റെ ആൾക്കാർക്ക് അവർ യഥാർത്ഥത്തിൽ ഹിന്ദു മതത്തിനോടല്ല അവരെ സ്നേഹം, അവർക്ക് ഭരണം പിടിച്ചെടുക്കണം എന്നതിന് ഹിന്ദു മതത്തെ ഉപയോഗിക്കുകയാണ്.
ഉം. ആ. ഉം.
ഇതേപോലെ സിയോണിസ്റ്റുകളായ തീവ്രവാദികളാണ് അവിടുത്തെ ഗവൺമെൻറ്.
ഗവൺമെന്റ്.
അതേസമയത്ത് ഈ പിന്നെ അവിടെ മതത്തോട് ആഭിമുഖ്യമുള്ളവരുണ്ട്.
ഉണ്ട്.
അവർ വെയിലിംഗ് വാൾ എന്ന് പറഞ്ഞിട്ടുണ്ട്, മസ്ജിദ് അക്സയുടെ ആ ചുറ്റുമതിലിൻ്റെ പുറംഭാഗം.
ഉം.
അയാൾ അവിടെ വന്നിട്ട് ഇങ്ങനെ ആരാധിക്കുകയൊക്കെ ചെയ്യും, അങ്ങനത്തെവരുണ്ട്. എങ്കിലും ടെൽവീവ് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ വെറും ഭൗതികന്മാർ മാത്രമായ ജൂതന്മാരാണ് എന്നേ ഉള്ളൂ.
അതെ. ഇല്ല.
അപ്പം ഈ അതിൽ ഈ പറഞ്ഞ ഇത് ഭരണത്തിൽ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഈ നെതന്യാഹു പോലുള്ള അവർക്കൊക്കെ മതം ഒരു മറ മാത്രമാണ്.
മാത്രം.
അവരെ സംബന്ധിച്ച് ഇസ്രായേലിനോ അല്ലെ ഇത് ശരിക്കും ഒരു അവർക്ക് ജൂത മതം എന്നുള്ളത് അല്ല താല്പര്യം, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
തന്നെ. ഉം.
ഇതാണ് അങ്ങനെ പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തി യഥാർത്ഥത്തിൽ.
ഉം.
എന്നാണ്.
അതാണ്.
മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഒക്കെ അവിടെ ഉണ്ട്. പക്ഷേ തമ്മിൽ ഐക്യത്തിലാണ്.
ഐക്യത്തിലാണ്.
ജൂതം മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഏതായാലും തമ്മിൽ ഐക്യത്തിലാണ്. അത് ഇസ്രായേലിനകത്തായാലും പിന്നെ ഫലസ്തീൻ്റെ വെസ്റ്റ് ബാങ്കിലായാലും. പിന്നുള്ളത് ഇസ്രായേലിനകത്താണ്. ഇസ്രായേലിനകത്തുള്ള പിന്നെ ഒരുപാട് ജൂതന്മാർ മുസ്ലിങ്ങളോട് എതിരില്ലാത്ത ശത്രുക്കളല്ലാത്തവരുണ്ട്.
ഉണ്ട്.
അതായത് നമ്മൾ പൊതുവെ തെറ്റിദ്ധരിക്കുന്ന ജൂതൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മുസ്ലിം ശത്രു, അങ്ങനെ അല്ലാത്ത രഹസ്യമായിട്ട് ധാരാളമായിട്ട് മുസ്ലിങ്ങളെ സഹായിക്കുന്നവരുണ്ട്. ഏതുപോലെയെന്ന് വെച്ചാൽ ഇവിടെ ഹിന്ദു മതത്തിൽ മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങളുടെ സൗഹാർദ്ദത്തിൽ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങോട്ടും അങ്ങനെയാണ്.
അതെ.
അതേസമയത്ത് തീവ്രവാദികളായ ചില ഈ RSS ആൾക്കാരുണ്ടല്ലോ, അതേപോലെയാണ് അവിടുത്തെ സിയോണിസം എന്ന് പറഞ്ഞത്.
അതെ അതെ. സിയോണിസം.
ആ സിയോണിസ്റ്റുകളായ ഇസ്രായേലിൽ മാത്രമേ ശത്രുതയുള്ളൂ. പട്ടാളക്കാരിൽ പോലും മുസ്ലിങ്ങളോട് ദയവുള്ളവരും നിർബന്ധിതമായിട്ട് അവർ വെടിവെക്കേണ്ടി വരുമ്പോൾ വെക്കുന്നവരുണ്ട് പലതും ഇതിനോട്. എന്നിട്ട് അവർ അതേസമയത്ത് വിട്ടുപോകുന്ന ആട് വിട്ടുപോകുന്നവർക്ക് വെള്ളം കൊടുക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ജൂതന്മാരും മുസ്ലിങ്ങളുടെ ശത്രുക്കളാണെന്ന ധാരണ തെറ്റാണ്. ജൂതനെ അടക്കി നമ്മൾ പറയരുത്. ഖുർആൻ തന്നെ പറയേണ്ട ഒരു കാര്യത്തെപ്പറ്റി പറയുമ്പോൾ വലാ യജ്രിമന്നക്കും ശനആന ഖൗമിൻ അലാ അല്ലാ തഅദിലു, നീതിയിലും തെറ്റിപ്പോകാൻ പാടില്ല. ഒരു ജനതയോടുള്ള വിരോധം കാരണം നിങ്ങൾ നീതിയും തെറ്റാൻ പാടില്ല.
പറഞ്ഞോ.
അത് നമ്മുടെ സംസാരത്തിലായാലും വിലയിരുത്തലായാലും ഒക്കെ അങ്ങനെയാണ്.
ശരിക്കും സിയോണിസാണ് പ്രശ്നം.
അതാണ് സിയോണിസം.
അതാണ്. അവർക്കാണ് മുസ്ലിങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്തതും അവരോട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നതും അവരാണ്.
അതാണ്. എന്നാൽ എല്ലാ ജൂതന്മാരും സിയോണിസ്റ്റുകളല്ല.
അല്ല. അത് ഇതിലിപ്പോ നമ്മൾ ഈ ഒരു പ്രശ്നത്തിൽ തന്നെ പിന്നെ യുദ്ധത്തിനെതിരെ സമരം ചെയ്യുന്ന ജൂതന്മാരൊക്കെ ഇസ്രായേലിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇപ്പോഴുണ്ടല്ലോ, അതിനെതിരുണ്ട് ഉണ്ട്.
പിന്നെ
പിന്നെ റോഡിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ജൂതന്മാരും മറ്റേ സൈഡ് മുസ്ലിങ്ങളും.
ആ.
ചിലപ്പോൾ മലഞ്ചെരുവിൽ ഒന്നായിട്ട് ഒരു ഭാഗത്ത് ഒന്നായിട്ട് ഗവൺമെൻറ് ക്വാർട്ടേഴ്സ് ഉണ്ടാക്കി കൊടുക്കും അവർ പുറത്തുനിന്ന് വരുമ്പോൾ.
അതെ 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 അതെ
അവർക്ക് ജോലിയും കൊടുക്കും അവിടെ. അങ്ങനെ ഒരു ഭാഗം ഒന്നായിട്ട് ജൂതന്മാർ ഇടകലർന്ന് ജീവിക്കാറില്ല.
അതെ
അതായത് മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും നമ്മുടെ കേരളത്തിലൊക്കെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ജീവിക്കുമ്പോൾ അങ്ങനെ ഇടകലർന്നില്ല.
അതെ.
ഇല്ല.
ഇടകലർന്നായിരിക്കും.
എന്നാൽ മാർക്കറ്റിലൊക്കെ വരുമ്പോഴും ഒക്കെ ഇസ്രായേലിനകത്തും ഒക്കെ എപ്പോഴും ഇടകലരും ചെയ്യും.
ഉം. അതെ. അവിടുത്തെ മുസ്ലിങ്ങളെ പ്രധാന ഉപജീവന മാർഗം എന്താണ്? അവർ ഈ ഗവൺമെന്റ് തലങ്ങളിൽ അവരുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ അവരെങ്ങനെയാണ് കച്ചവടമാണോ കൃഷി?
ഗവൺമെൻറ്റിലും ചെറിയ തോതിലൊക്കെ ജോലിയുണ്ട്.
ജോലി.
നല്ല അവർ നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്.
ആ.
അതുകൊണ്ട് പ്രൈവറ്റ് മേഖലയിലെ ഒക്കെ ജോലികൾ ധാരാളം അല്ലെങ്കിൽ അവർ തന്നെ വെസ്റ്റ് ബാങ്കിനുള്ളിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ട്.
അങ്ങനത്തെ ജോലിക്കാരുണ്ട്. പിന്നെ കുറേ ആൾക്കാർ അവിടെ ടീച്ചേഴ്സായിട്ട് അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇസ്രായേലിൻ്റെ കീഴിലും അവർ വർക്ക് ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്.
ഇല്ലാത്തവരൊന്നുമല്ല. പക്ഷേ എതിരെന്തെങ്കിലും പറഞ്ഞാൽ പിരിച്ചുവിടുകയും ചെയ്യും.
ആ.
അങ്ങനത്തെ ജോലിക്കാരുണ്ട്. പിന്നെ ടൂറിസം വലിയൊരു ഭാഗമാണ് വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനിലൊക്കെ ടൂറിസം, അതായത് ധാരാളം ടൂറിസ്റ്റുകൾ വരും.
ഉം. ടൂർ.
ഞങ്ങളൊക്കെ താമസിക്കാറുള്ളത് ബത്ലഹാമിലെ ഹോട്ടലിലാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ മെച്ചം ഫലസ്തീനാണ് കിട്ടുക, അവിടെയാണ് വാടക കുറവ്.
വേറെ
അപ്പോൾ അങ്ങനെയുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള നിലക്ക് ആണ്. പിന്നെ കൃഷിയുണ്ട്, ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷി. കൃഷി ചെയ്യുന്നു.
അങ്ങനെയൊക്കെയുള്ള രൂപത്തിലാണ് അവരുടെ ജീവിതം തള്ളിക്കൊണ്ടുപോകുന്നത്, ബിസിനസ്സും ഒക്കെ ആയിട്ട്.
ആ. ബിസിനസ്.
അങ്ങനെ ഒരു ഈജിപ്തിലൊക്കെ പോലെ ഇങ്ങനെ വെറുതെ ഈ അലസരായിരിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഇല്ല.
അവിടെയൊക്കെ നല്ലോണം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകളാണ്.
വിദ്യാഭ്യാസമുണ്ട്, കണ്ടാൽ അവരുടെ വേഷത്തിലും അറിയാം. നല്ല ഗുമ്മുള്ള, നല്ല ധീരതയുള്ള, നല്ല ആർജവമുള്ള, നല്ല വെളുത്ത, നല്ല ഉഷാറുള്ള മനുഷ്യന്മാരാണ്.
ആ. ഉം.
നല്ല എഡ്യൂക്കേറ്റഡാണ് പലസ്തീനിലെ പുരുഷന്മാരും സ്ത്രീകളൊക്കെ.
ഫലസ്തീനികളല്ലേ? അതെ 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 അതെ. അല്ല, അതവരെ കണ്ടാൽ തന്നെ നമുക്ക് ആ ഒരു ഇത് മനസ്സിലാവും അവരുടെ ഇത്.
കുട്ടികളും ആ കുട്ടികളൊക്കെ ആ ഒരു ധൈര്യം, അവരുടെ സംസാരത്തിലെ സ്ഫുടത,
അതിൽ മിക്ക കുട്ടികൾക്കും ഇംഗ്ലീഷും അറബിക്കൊക്കെ
ഒക്കെ അറിയാം. മാത്രമല്ല ഖുർആനൊക്കെ നല്ല പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ ഹഫ്ള് കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. ഇൻഷാല്ലാ അടുത്ത മുസ്ലിങ്ങൾക്ക് അള്ളാഹു ഇസ്സത്ത് നൽകട്ടെ.
ഇസ്സത്ത് ഇൻഷാ അല്ലാ ആക്കട്ടോ.
ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ അടുത്ത ഇസ്രായേൽ ഫലസ്തീനികൾ അതിദാരുണമായി കൊന്നൊടുക്കപ്പെടുക മാത്രമല്ല, ഒരു പ്രശ്നം മാത്രമല്ല, അവർക്ക് പല പ്രശ്നങ്ങളാണ്. താമസം, വസ്ത്രം, ഭക്ഷണം, ഈ യുദ്ധത്തിന്റെ കെടുതി, പിന്നെ സഞ്ചാര സ്വാതന്ത്ര്യം, അവർ എല്ലാ പ്രയാസങ്ങളും ഒരുമിച്ച് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ്. ശരിക്കും പിന്നെ ഖുദ്സിന്റെ സമീപത്ത് ജീവിക്കുന്ന ആളുകളാണ്. ശരിക്കും അവർക്കെപ്പോഴും അള്ളാഹുവിന്റെ സഹായവും ഒക്കെ കിട്ടേണ്ടതല്ലേ? എന്താണ് അള്ളാഹു അവരെ മറന്നു കളഞ്ഞത്, അവർക്ക് സഹായം കിട്ടുന്നില്ല? ഇങ്ങനെ ഒരു ഇത് എല്ലാ മുസ്ലിങ്ങളെ മനസ്സിലും, എല്ലാ മുസ്ലിങ്ങളെന്നല്ല, ഈ ചില മുസ്ലിങ്ങളെ മനസ്സിലുണ്ട്. എന്താണ് അതിനൊരു മറുപടി?
യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് ഇത്രയധികം ആയുധശക്തി, ആയുധം വിൽക്കുന്ന രാഷ്ട്രമാണ് ഇസ്രായേൽ. അത്രയധികം അതിന്റെ പുറമെ ഡോളർ കണക്കിന് കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട് അവർക്ക് അമേരിക്ക. എന്നിട്ട് പോലും ഈ മസ്ജിദുൽ അക്സയിലെ 5 നേരത്തെ നിസ്കാരം, ജുമയും ഒക്കെ മുസ്ലിങ്ങൾ കൊണ്ടുനടക്കുന്ന മുസ്ലിങ്ങളുടെ ഒരു ആർജവം കൊണ്ട് തന്നെ ഞങ്ങൾ പതറൂല എന്നുള്ളൊരു ധൈര്യം അതുകൊണ്ട് അള്ളാഹുവിന്റെ സഹായം വന്നു തന്നെയാണ്. അപ്പോൾ സഹായം ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അള്ളാഹിനെ. അപ്പോൾ നിസ്കാരം ഒക്കെ നടക്കുന്നുണ്ട്. പിന്നുള്ളത് ഇപ്പോൾ അധിക പ്രതിസന്ധി ഉള്ളത് ഗസയിലും മറ്റൊക്കെയാണ്. ഇപ്പോൾ ഒരു കൊല്ലമായിട്ടും ഭയങ്കര കൊറകൊല ചെയ്യപ്പെട്ടിട്ടും അള്ള കണ്ടില്ല എന്നത്. അത് ഇപ്പം നമുക്കിത് ഇഷ്ടംപോലെ ചരിത്രം കാണാം. ഫിറോൻ ഏകദേശം 67 കൊല്ലം ഫിറോന്റെ ചരിത്രത്തിലാണ് അത്രയും കൊല്ലം ദുഷ്ടന്മാരായിട്ട് ഇവരുടെ ബനു ഇസ്രായേലിനെ കുട്ടികളെ കൊന്നൊടുക്കിയൊക്കെ ചെയ്തിട്ട് എന്നിട്ട് അവസാനം അതിനുശേഷമാണ് ആ ഫിറോനെ ചെങ്കടലിൽ മുക്കിക്കൊന്നത് അള്ളാഹു.
അതെ.
അപ്പം അത്രയും കൊല്ലം ഒരു മുക്കാൽ നൂറ്റാണ്ടിന്റെ അടുത്ത് കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞിട്ടാണ്.
അപ്പോൾ കുറച്ച് വരുന്നതല്ല. അതുപോലെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര കൊല്ലം, 2 കൊല്ലം പച്ചല മാത്രം തിന്നു കഴിഞ്ഞ് വേണ്ടി വന്നിട്ട് ഷെയ്ബ് അബി താലിബിൽ ബഹിഷ്കരണം കൊണ്ട്. അത് അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട റസൂലാണ്.
ബഹിഷ്കരണം. അതെ.
കുന്നെന്ന് പറഞ്ഞാൽ എന്തും അള്ളാഹ്ക്ക് സംഭവിപ്പിക്കാൻ കഴിയും. എന്നിട്ട് പോലും ഖന്തക്കിലൊക്കെ എത്ര കഷ്ടപ്പെട്ട് കിടങ്ങൊഴിച്ചിട്ടാണ് രക്ഷപ്പെടുത്തി.
കിടങ്ങുണ്ട്. അതെ.
അപ്പം അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ ഇതിനേക്കാൾ മഹാന്മാരായ ആൾക്കാർ ജീവിച്ചിരുന്ന കാലത്തും അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കൊല്ലമായിട്ടല്ലോ. അപ്പോൾ സഹായം ഉണ്ടാവും തീർച്ചയായിട്ടും. ഇനി മരിച്ചു എന്നുള്ളത് പരാജയമല്ല. ആ കണ്ണടക്കുന്നതോടുകൂടി അവർക്ക് സ്വർഗത്തിൽ അവർക്ക് ഈമാനുള്ള ആൾക്കാർക്കൊക്കെ അവിടെ കിട്ടും ചെയ്യും, സ്വർഗം കിട്ടും. അപ്പോൾ അവരെ സംബന്ധിച്ചും അവിടെ നിൽക്കുന്നവർ കുട്ടികളൊക്കെ പേര് കയ്യുമ്മലൊക്കെ പേരെഴുതിക്കണില്ല, ചിതറുന്ന ഉറപ്പായിട്ടും ആരും അതിന് ഒരു ഭീതിയോട് കൂടിയല്ലല്ലോ നേരിടുന്നത്.
ചിതറുന്ന ഉറപ്പായിട്ടും.
അപ്പോൾ സഹായം അവർക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇനി പരലോകം കൂടി വെച്ച് കണക്കാക്കുമ്പോൾ ഏതായാലും ഉണ്ട്, ദുനിയാവിലും ഉണ്ടാവും ഇൻഷാ അല്ലാ.
അതെ. ഈ ഒരു പിന്നെ നമുക്ക് ഇത്രയൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത ആളുകളാണ് നമ്മളൊരു ബാധ്യത, നമ്മളൊരു എന്തൊരു നിലപാടാണ് ഇത്തരം വിഷയങ്ങളിൽ അവർക്ക് വേണ്ടി നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക?
നമുക്കവിടെ ഒരു ഗുണകാംക്ഷയോട് കൂടിയാണ് പഠിപ്പിക്കേണ്ടത്. ചില പ്രാസംഗികന്മാർ അപൂർവമായിട്ട്, എല്ലാവരും ഒന്നുമില്ല, അപൂർവമായിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് അവർ തനിയെ തന്നെ ദുഷ്ടരും അല്ലെങ്കിൽ ഹമാസിൻ്റെ ആൾക്കാരും അവർ വളരെ മോശപ്പെട്ട രൂപത്തിൽ ഇസ്രായേലിൻ്റെ മുമ്പിൽ തുണി വിരിച്ച് ഇതൊക്കെ അതിൻ്റെ ദുരന്തഫലമാണ് അനുഭവിക്കുന്നത്. അതൊക്കെ വെറുതെ കുറ്റം പറച്ചിലാണ്.
പറഞ്ഞ
ഗാലറിയിൽ നിന്നിട്ട് പന്ത് കളി ഇങ്ങനെ കണ്ടിട്ട് ആ പന്ത് ആ പോസ്റ്റിൻ്റെ ഇടയ്ക്ക് അടിച്ചൂടെ എന്ന് പറഞ്ഞാൽ പറയാൻ എളുപ്പമുണ്ട്.
അതെ.
പക്ഷേ അവിടെ നിൽക്കുന്നവർക്ക്, കളിക്കുന്നവർക്ക് അവിടെ ഇത് എന്ന് ഒരു ഉദാഹരണം പോലെ അവിടെ ഇത്രയും പ്രതിസന്ധികൾ, ഇത്രയധികം പിന്നെ ഇങ്ങനെ ഞാൻ ചില സ്ഥലത്തൊക്കെ ജെറൂസലമിൽ നിന്ന് ഹെബ്രോണിലേക്ക് പോകുന്ന സ്ഥലത്ത് ഞങ്ങൾ കാണാം, ഇങ്ങനെ വെടിയുണ്ട നിറച്ച് ഇങ്ങനെ നിൽക്കുന്നത്, ഒരു സെക്കൻഡ് പോലും ആ വെടി വെക്കാൻ ഇങ്ങനെ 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 പിടിച്ചുകൊണ്ട് അങ്ങനത്തെ സ്ഥലത്ത് കൂടെ ഞങ്ങൾ പോയിട്ടുണ്ട്.
അതിന്റെ ഒരു അല്ലേ? ഉം. പട്ടാളം. ഉം.
അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളുടെ ഇടയിലൂടെ ജീവിച്ചിട്ടും അവർ ഈ നിലക്കൊക്കെ ധീരമായിട്ടും ഒക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ.
നല്ല അവരിപ്പോഴും അടിയറവ് പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒക്കെ ധീരമായിട്ട് ഇതാണ്. അത്രയ്ക്ക് ഈമാനും പവറും അവർക്ക് എവിടുന്നാണ് കിട്ടിയത്?
ഉം.
അവർ ആ അള്ളാഹുവിനുള്ളത് തന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ അടുക്കൽ സ്വർഗം കിട്ടും എന്നുള്ള പടച്ചോനുള്ള തവക്കലാണ്. എപ്പോഴും തന്നെ ഈ ഗസയിലെ ഈ പ്രതിസന്ധികളുടെ ഒക്കെ കറണ്ടില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, അതൊക്കെ ആയിട്ടും അവർ ഇസ്ലാമിനെ കുറ്റം പറയുകയൊന്നും ചെയ്തില്ല.
അതെ. ഇല്ല ഇല്ല.
അപ്പം നമ്മളെക്കാളും 1000 മടങ്ങ് മെച്ചപ്പെട്ടവരാണ് അവർ.
ഉം.
അവരപ്പം നമ്മളെ ബാധ്യത എന്താ വെച്ചാൽ ഒന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ് ഏറ്റവും പ്രധാനമായിട്ട്.
ഉം. പ്രാർത്ഥിക്കും. ഉം.
പിന്നെ അവരുടെ പിന്നെ നമ്മൾ പ്രധാനമായിട്ട് പ്രാർത്ഥിക്കലേ ഇപ്പം നടക്കുള്ളൂ. സാമ്പത്തിക സഹായം കൊടുക്കാൻ ഇഷ്ടംപോലെ രാഷ്ട്രങ്ങളുണ്ട്, ഇപ്പോൾ സൗദി അറേബ്യയൊക്കെ കൊടുക്കും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എത്തിക്കിട്ടണ്ടേ?
അതെ.
എല്ലാ ഗേറ്റും ഇസ്രായേൽ അടച്ചതുകൊണ്ടാണ്.
അടച്ചിട്ടേക്കാണ്.
അപ്പോൾ അത് പ്രധാനമായിട്ട് ഞാൻ എല്ലാ ദിവസവും, ഞാൻ ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങിയ ശേഷം ഇത്രയും ദിവസങ്ങളിൽ ഒരൊറ്റ ദിവസം പോലും ഞാൻ പ്രാർത്ഥിക്കാതിരുന്നില്ല അവർക്ക് വേണ്ടി. അതേപോലെ നിങ്ങൾ ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അവരെ കുറ്റം പറയാതിരിക്കുക.
അതെ. അതെ.
കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹിൻ്റെ അടുക്കൽ നിന്ന് ശിക്ഷ കിട്ടും. കാരണം ഇത്രയും വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയെ ഇവിടെ നിന്നുകൊണ്ട് കുറ്റം പറയാന്നാണ് എത്ര അവർ മോശപ്പെട്ടതാ അങ്ങനെ ഇങ്ങനെ എന്നാണ്.
അതെ അതെ. അതെ അതെ. വളരെ
ഞാൻ പറഞ്ഞില്ലേ, മാത്രമല്ല അവർ അള്ളാഹു അല്ലാത്ത ആരോടും സഹായം പറയുന്നതും സങ്കടം പറയുന്നതും ഒന്നും പ്രാർത്ഥിക്കുന്നതും ഞാൻ കണ്ടിട്ടുമില്ല.
മോശം. അതെ.
അവർ പറയുന്നത് റിപ്പോർട്ടിൽ പോലും കേട്ടിട്ടുമില്ല.
മാത്രമല്ല ഇപ്പൊ അവരൊക്കെ കണ്ടാൽ അവരുടെ കയ്യിൽ നൂലോ ഏലസോ അങ്ങനെ സംഗതികളൊന്നും നമ്മൾ കാണില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മൾ ഇൻഷാ അള്ളാ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മളെ സ്വന്തത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ.
അങ്ങനെ ഏലസ് കെട്ടിയോ ഒക്കെ പലസ്തീനിലെ അക്സയിൽ വരുന്ന അങ്ങനെയോ എവിടെ വരുന്ന ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ഒന്നും കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ, ചില ചില തരത്തിലുള്ള ഈ വിദ്യാർത്ഥികളുടെ ചില കാര്യങ്ങളുണ്ട്, മേറാജ് ദിനം അങ്ങനെയൊക്കെ ചില എന്നല്ലാതെ ഒരു തരത്തിലുള്ള ശിർക്കിൻ്റെ അംശം പോലും അവരില്ല.
ശരി. അതെ. ശരിക്കും അല്ല, ഇനി ഇത്ര ചെറിയ കുറവുകൾ അവരുണ്ടെങ്കിൽ അള്ളാഹ് അവർക്ക് പുറത്തു, കാരണം അവർക്കൊരു തെർബിയത്തിനോ അല്ലെങ്കിൽ ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരു പ്രബോധനം നടത്താനുള്ള ഒരു സാഹചര്യം അവർക്കില്ലല്ലോ.
പിന്നെ അല്ലാതെ അതെ ഒന്നുമില്ല.
അപ്പൊ ഇൻഷാ അള്ളാ അതിന്റെ ചിലതൊക്കെ ഉണ്ട്, അള്ളാഹ് പുറത്തു കൊടുക്കുക അവർക്ക് ഇൻഷാ അള്ളാ. അതിന്റെ പേരിൽ.
പിന്നെ തീർച്ചയായിട്ടും അവർ അത്രയും പ്രതിസന്ധിൻ്റെ ഇടയിൽ അത്രയും നിലനിൽക്കുന്നുണ്ടല്ലോ. അവരുടെ പല സ്ഥലങ്ങളിലും പള്ളിയില്ലാത്ത സ്ഥലത്ത് പ്രയർ ഹാളുകൾ ഉണ്ടാക്കിയിട്ടും നിസ്കരിച്ചിട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് അവർ. പിന്നെ മാത്രമല്ല, ഈ എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളൊന്നും അവിടെ ഇസ്രായേൽ പോലീസുകാരെ ബലാത്സംഗം ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഇതുകൊണ്ട് മാത്രമല്ല, അത്രയും സ്ത്രീകൾ ചെറുത്ത് നിൽപ്പുകാരാണ്.
ഉം. ഉം.
എന്നിട്ട് അവരെ ഇസ്രായേലിൻ്റെ മുമ്പിൽ തുണി വിരിച്ചു എന്ന് പറയുന്നത്.
ചെറിയ അതെ അതെ അതെ.
അങ്ങ എന്തുകൊണ്ടാ ഇത്രയായിട്ടും അവർ കീഴടങ്ങൂല എന്ന ആ ഒരു ധീരതയോടുകൂടി നിലനിൽക്കുന്നവർ തന്നെ.
ആ, കീഴടങ്ങും.
ഇസ്രായേലിനുമായിട്ട് അത്തരത്തിലുള്ളൊരു അവിഹിത ബന്ധമോ അല്ലെങ്കിൽ മോശപ്പെട്ടതോ അങ്ങനത്തെ ഡാൻസിങ് ഒന്നും അവർക്കില്ല.
അല്ല, അത് ഫലസ്തീൻ സ്ത്രീകളെ കണ്ടാൽ തന്നെ നമുക്കറിയാം.
അവര് ഡ്രസ്സിങ്ങിലൊക്കെ
അവര് പിന്നെ ഈ ഡ്രസ്സിങ്ങിലൊക്കെ വളരെ പെർഫെക്റ്റ് ആണ്. ഹിജാബൊക്കെ ധരിച്ച് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവര് നമ്മളെ നാട്ടിലൊക്കെ പൊതുവെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇതിന്നൊന്നും ഒക്കെ ചിലപ്പോൾ ഹിജാബിന്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധിക്കാറില്ല. പക്ഷെ അവർ വീട്ടിൽ നിന്ന് പോലും വളരെ പെർഫെക്റ്റ് ആയി നമ്മൾ കാണുന്നത്. അള്ളാഹിന്റെ എല്ലാ സഹായവും അവർക്ക് കിട്ടട്ടെ ഇൻഷാ അല്ലാ.
കുറച്ചാളൊക്കെ ഉണ്ട് വേഷം, അത് ഏത് പരിഷ്കരിച്ചതുമായ കുറച്ചൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ.
എന്നാലും അവർ അഴിഞ്ഞാടുന്നൊരു സ്വഭാവമില്ല.
സ്വഭാവം.